ഡിമെൻഷ്യയുടെ കൗൺസിലിംഗ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കേൾക്കുന്നവർക്ക് ഇടയ്ക്ക് ഇതേപോലുള്ള സംശയങ്ങൾ തോന്നാറുണ്ട്. എനിക്കും ഇതേപോലെയുള്ള ഇടയ്ക്ക് ഓർമ്മക്കുറവൊക്കെ വരാറുണ്ടല്ലോ, എനിക്ക് ഡിമെൻഷ്യയുടെ എന്തെങ്കിലും ചാൻസസ് ഉണ്ടോ എന്ന്. നമുക്ക് അങ്ങനെ ഒരു ചാൻസ് എന്ന രീതിയിൽ അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ നമുക്കുണ്ടാവുന്ന ഓർമ്മക്കുറവ് അല്ലെങ്കിൽ ശ്രദ്ധക്കുറവ് ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാര്യത്തിലെ ടെൻഷനോ സ്ട്രെസ്സോ കൊണ്ടൊക്കെ ആവാം. അങ്ങനെ ഉണ്ടാവുന്ന ഓർമ്മക്കുറവ് അത് ഡിമെൻഷ്യയുടെ ഭാഗമാണെന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. നമുക്ക് അതിന് ഡയഗ്നോസിസ് ഗൈഡ് ലൈൻസ് ഒരുപാടുണ്ട്. അപ്പോൾ ഒരു ഒരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ നിരന്തരം നമ്മുടെ ഓർമ്മക്കുറവ് അത് കൂടെ കൂടെ നമുക്കുണ്ട്, അത് ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്നുണ്ട്, അത് നമ്മളുടെ ഒരു ഡെയിലി ലൈഫിനെ കാര്യമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലാണ് നമ്മൾ ആ ഒരു രീതിയിൽ ചിന്തിക്കേണ്ടതുള്ളൂ. ആ രീതിയിൽ നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ട ഒരു കണ്ടീഷൻസ് അവിടെ വരുന്നുള്ളൂ. ഓക്കെ, അത് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ഒരുപാട് ഡയഗ്നോ ഗൈഡ് ലൈൻസ് ഉണ്ട്, അസസ്മെൻ്റ് ഉണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ അതൊരു പോസിറ്റീവായിട്ട് വരികയാണെങ്കിൽ മാത്രമേ ഒരു പ്രോപ്പർ ഡയഗ്നോസിസിലോട്ട് നമുക്ക് എത്താൻ കഴിയുള്ളൂ.